Praise Lord. അധ്യക്ഷനും കൂടി വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ ഭാവനയുടെ പേര് വിശ്വാസിയുടെ പ്രത്യാശ. ഇരുളടഞ്ഞ മുറിയിലെ ജനലിലൂടെ മേരി പുറത്തേക്ക് നോക്കി. ഏറെ പ്രതീക്ഷയോടെ അവൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വളരെ സമയമായി. എങ്കിലും അവൾക്ക് നിരാശയില്ല. കാത്തിരിക്കാനുള്ള അവളുടെ സന്നദ്ധ സന്നദ്ധത കണ്ണുകളിൽ വ്യക്തമാണ്. വരും, വരാതിരിക്കില്ല. അവൾ ക്ഷമയോടെ കാത്തിരുന്നു. എങ്ങും നിശബ്ദത. അങ്ങനെ അനന്തതയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഒരു വെളിച്ചം കണ്ടതുപോലെ തോന്നി. ഹാവോ, ആശ്വാസമായി, വരുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അത് വെറും തോന്നലായിരുന്നു. ഇത്ര സമയമായിട്ടും വന്നില്ല. അപ്പോഴാണ് അകത്തു നിന്നും അമ്മയുടെ ചോദ്യം വന്നത്. ഇത്ര സമയമായിട്ടും വന്നില്ലേ മോളെ? ഇല്ല അമ്മേ. ഇതെന്തൊരു പോക്കാ പോയേ. എപ്പോഴാണ് പോയത് മോളെ? രാവിലെ പോയതാ അമ്മേ. ഇത്ര സമയമായിട്ടും വരാൻ തോന്നിയില്ലല്ലോ. വരും അമ്മേ, വരാതിരിക്കില്ല. ഇതിപ്പോ പതിവായി ഈ ഒരു പോക്ക്. എത്രയെന്ന് വെച്ചാ കാത്തിരിക്കുന്നത്. ഇനിയിപ്പോ വരുമ്പം വരട്ടെ. കുഞ്ഞുങ്ങൾ ഉറങ്ങിയോ മോളെ? ഇല്ലമ്മേ, അവരും വരുന്നത് നോക്കിയിരിക്കുക. രാവിലെ പോയതല്ലേ, ഇനി കാക്കണ്ട. നീ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്തിട്ട് കിടക്കാൻ നോക്ക്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു പോക്കുണ്ടോ? ഇനി ഇതിപ്പോ ചോദിക്കാനും പറയാനും ആരുമില്ലെന്നായി. സാരമില്ലമ്മേ, കുറച്ചുകൂടി കാക്കാം, വരാതിരിക്കില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ സന്തോഷമാണ്. ഈ വിഷമവും പ്രയാസവും എല്ലാം മാറും. പകലായാലും രാത്രിയായാലും ഇവിടെ ഇല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. ഉള്ളപ്പോൾ എല്ലാ തരത്തിലും ഒരു ഉപകാരമാണ്. ഇവിടെ ഇല്ലെങ്കിൽ സത്യത്തിൽ ഒരു കാര്യവും നടക്കത്തില്ല. അവൾ അങ്ങനെയൊക്കെ ഓരോന്ന് ചിന്തിച്ചിരുന്നു. സമയമേറെ വൈകി. കുഞ്ഞുങ്ങൾ കാത്തിരുന്നുറങ്ങിപ്പോയി. ഇതെന്താ വരാത്തത്? ബാക്കിയുള്ളവർ എത്ര വിഷമിക്കുന്നു എന്ന് ഒരു വിചാരവുമില്ല. എപ്പോഴെങ്കിലും വരട്ടെ, കാത്തിരിക്കാനാണ് നമ്മുടെ വിധി. ഒരു കാൽപ്പെരുമാറ്റം കേട്ട് അവൾ പുറത്തേക്ക് നോക്കി. എന്താ മോളെ, ഇതുവരെയും വന്നില്ലേ? ഇല്ല കുറുപ്പൻ ചേട്ടാ, ഇതുവരെയും വന്നില്ല. കടയിൽ വന്നായിരുന്നോ? കടയിൽ വന്നിട്ടേ ഇങ്ങോട്ട് വരാറുള്ളൂ. ഇല്ല മോളെ, ഇന്ന് കടയിൽ വന്നിട്ടില്ല. കുറുപ്പ് ചേട്ടൻ നടന്നകലുന്നത് നോക്കി അവൾ അങ്ങനെ നിന്നു. പെട്ടെന്ന് അവിടെ മുഴുവനും പ്രകാശിച്ചു. ആ ഓ, ആശ്വാസമായി. ഇതിപ്പോഴെങ്കിലും വന്നല്ലോ. വന്നോ മോളെ? വന്നു അമ്മേ. ആ, എന്നാ ഇനി വേഗം കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്തിട്ട് കിടക്കാൻ നോക്ക്. മക്കളെ എഴുന്നേൽക്ക്, കറണ്ട് വന്നു. അവൾ കുഞ്ഞുങ്ങളെ നീട്ടി വിളിച്ച് അവൾ കുഞ്ഞുങ്ങളെ തട്ടി വിളിച്ച് എഴുന്നേൽപ്പിച്ചു. പ്രിയമുള്ളവരെ, ഈ ഭാവന നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ വരവിനായുള്ള കാത്തിരിപ്പാണ്. ഈ കറണ്ട് പോയിട്ട് എപ്പോൾ വരുമെന്ന് അറിയാതിരിക്കുന്നത് പോലെ നമ്മുടെ കർത്താവിൻ്റെ വരവ് എപ്പോൾ സംഭവിക്കുമെന്ന് നാം അറിയുന്നില്ല. ബുദ്ധിയുള്ള അഞ്ച് കന്യകമാരെ പോലെ വിളക്കിൽ എണ്ണയുള്ളവരായി നീതിസൂര്യനായ കർത്താവ് മേഘത്തിൽ വരുമ്പോൾ ഇവിടെ കയറി വരിക എന്ന് പറയുമ്പോൾ അത് കേൾപ്പാൻ തക്കവണ്ണം നാം ക്ഷമയോടെ കാത്തിരിക്കണം. കഴിഞ്ഞ ബുധനാഴ്ച നാം കേട്ടതുപോലെ കർത്താവിന് ഒരു ദിവസം ആയിരം സംവത്സരം പോലെ, ആയിരം സംവത്സരം ഒരു ദിവസവും പോലെയാകുന്നു. അങ്ങനെയെങ്കിൽ രണ്ടു നാൾ നാം പിന്നിട്ടു. ഒരു ഉയർപ്പിന്റെ പൊൻപുലരിക്കായി പൊൻപുലരി അടുക്കാറായി. നാം കൈവിടപ്പെട്ടു പോകാതെ മധ്യാകാശത്തിങ്ങൾ നമ്മുടെ നാഥനെ എതിരേൽപ്പാൻ നമുക്കൊരുങ്ങാം, കാത്തിരിക്കാം. മാറാനാഥ.